ദാ ഈ linon കോട്ടണിൽ വരുന്ന അടിപൊളി ഒരു ക്രിസ്മസ് സ്പെഷ്യൽ സാരി. ഇതിന്റെ റേറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? നല്ല രസമാണ്. linon കോട്ടൺ ആണ് ഫാബ്രിക് വരിക. അതിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരുന്നത്. റേറ്റ് വെറും 699 രൂപ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. ദാ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരിക. linon കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. പിന്നെ സൈഡിൽ കൂടെ നല്ല രസമായിട്ട് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു വെറൈറ്റി സാരിയാണ് കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്, കളർ ഷെയ്ഡ് ഇതാണ്. ഡിസൈനുകളിൽ മാത്രമാണ് കുറച്ച് വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡാണ് വരിക. ഇതുണ്ടോ, ഇങ്ങനെയൊരു ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടും ഇങ്ങനെ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ട് പിന്നെ ഒരു ഫാൻസി മിററും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റിക്കൊന്നുമല്ല, നന്നായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. മുന്താണിയിലേക്ക് വരുമ്പോഴും സെയിം തന്നെ ഇതാ അങ്ങനെ ആ ഫ്ലോറൽ പ്രിന്റ് ആണ് വരിക. ഇതുണ്ട്, മുന്താണിയുടെ സൈഡിലും സെയിം ഫ്ലോറൽ പ്രിന്റ് വരും. ഇങ്ങനെ നാല് സൈഡിലും നന്നായിട്ട് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ സാരിയും ഈ സെയിം ഫിനിഷിങ്ങിൽ തന്നെയായിരിക്കും വരിക. ഈ ഫ്ലോറൽ പ്രിന്റിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. സെക്കൻഡ് ഫ്ലോറൽ പ്രിന്റ് ദാ ഇതാണ് വരിക. ഇതിന്റെ കളർ കോമ്പിനേഷനിലും ചെറിയ വ്യത്യാസം വരും കേട്ടോ. അടുത്തതാണെങ്കിൽ ദാ ഇങ്ങനെയൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് ഫ്ലോറൽ പ്രിന്റ് കാണാനായിട്ട്. കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്. പിന്നെ ഫുള്ളായിട്ട് ഒരു ഫാൻസി മിററും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയായിരിക്കും വരിക. നല്ല രസമുള്ള സാരിയാണ്. വെറും 699 മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. നാല് ഡിസൈനിലാണ് ഈ സാരി വരുന്നത്. കണ്ടോ, നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ് വരിക. നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് ഒക്കെ പെയർ ചെയ്യാം. പിന്നെ ഇതിന്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട്. ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം, മറന്നുപോയി. എല്ലാത്തിന്റെയും കൂടെ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡും ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയായിരിക്കും ബ്ലൗസിന്റെ പാർട്ട് വരിക. ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് മാത്രമായിട്ടാണ് ബ്ലൗസിന്റെ പാർട്ട് വരിക. എല്ലാ സാരിക്കും സെയിം തന്നെയായിരിക്കും ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. നല്ല രസമായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട് ഉടുത്തു കഴിഞ്ഞാൽ ക്രിസ്മസിന് ഒരു വെറൈറ്റി കളക്ഷനായിട്ട് നമുക്ക് ഇടാൻ പറ്റും. 699 മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതിലേതെങ്കിലും സാരി ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.